ഇതാണ് ഭൂരിഭാഗവും ഈ ഓൺലൈൻ ട്രെയിനിങ് ചെയ്യുന്നവരും പ്രശ്നം. നമ്മുടെ അല്ല, ഞാൻ അവിടെ പോയി പഠിച്ചു, ഇവിടെ അവിടെ എന്ത് പഠിച്ചു, അവിടെ അതൊന്നും അറിയത്തില്ല സാർ, അതൊന്നും അറിയില്ല, കുറേയൊക്കെ പഠിച്ച് എന്തൊക്കെയോ പഠിച്ച്, ശരിയല്ലേ? എന്ത് പഠിച്ചു എന്നറിയില്ല. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ പറയാൻ പറ്റും. സിമ്പിൾ പ്രസന്റ് മനസ്സിലാക്കി ഏതൊരു വ്യക്തിക്കും സിമ്പിൾ ആയിട്ട് ബാക്കിയുള്ള സ്ട്രക്ചറുകളെല്ലാം മനസ്സിലാക്കാം. ബേസിക് അറിയാവുന്ന ഏതൊരാൾക്കും ഇതെല്ലാം സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാനും കഴിയും. അതിനോടൊപ്പം തന്നെ മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് സംസാരിക്കാനും കഴിയും. നമ്മൾ പഠിച്ച ഗ്രാമർ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ വെച്ചിട്ടുള്ളതല്ലാതെ 44ഓളം സിറ്റുവേഷൻ ഉണ്ട്. ആ 44ഓളം സിറ്റുവേഷൻ ഉപയോഗിക്കുന്ന യൂസേജുകൾ ഡിഫറെന്റ് ആണ്. അതാണ് ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവാത്തത്. ഈ യൂസേജുകളാണ് അവർ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും അല്ല. ശരിക്കും ഗ്രാമർ 13 റൂൾസ് ആണ് പഠിക്കേണ്ടത്. ആ 13 റൂൾസ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ മാത്സിൽ പഠിപ്പിക്കുന്നത് പോലെ കൃത്യമായിട്ട് പഠിച്ച് പഠിപ്പിച്ച് യൂസേജ് മനസ്സിലാക്കി തന്നു. അപ്പൊ നിങ്ങൾക്കൊരാളോട് നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയാം. ഇത് മനസ്സിലാക്കുന്നവർ ഇംഗ്ലീഷിൽ ഫെയിൽ ആവൂല. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഇംഗ്ലീഷിൽ പ്രോബ്ലം വരൂലെന്നേ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മോഡൽ ഓക്സിലറീസും കോമൺ ഓക്സിലറീസും, രണ്ട് ഓക്സിലറീസും വ്യക്തമായിട്ട് പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷിൽ പ്രോബ്ലം ഇല്ല. ഇത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷിൽ പ്രോബ്ലം. അതാ ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയണേ. ഇത് ഞാൻ പഠിപ്പിക്കുന്നത് പഠിച്ചിട്ട് നിങ്ങൾ ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ പേയ്മെന്റ് റീഫണ്ട് ചെയ്ത് തരാന്ന് പറയണേ. ഇത് പഠിക്കാത്ത പൊട്ടന്മാരുണ്ട് കേട്ടാ, ഇല്ലാന്നൊന്നും പറയരുത്, പഠിക്കൂല. എന്നിട്ട് എന്നോട് പഠിച്ചെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ പറയൂല. അപ്പൊ നീ എവിടെ പഠിച്ചതെന്ന് ചോദിക്കും. അപ്പൊ I am sorry sir എന്ന് പറയും. ക്ലിയർ ആണോ? That's all. പൈസ എന്നത് പഠിക്കാനല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് പഠിക്കണ്ടേ? പഠിച്ചു കഴിഞ്ഞാലല്ലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞത് പഠിക്കാതെ നിങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞ റിസൾട്ട് ഉണ്ടാവുമോ? ഇല്ല. ഇതാണ് ഭൂരിഭാഗവും ഈ ഓൺലൈൻ ട്രെയിനിങ് ചെയ്യുന്നവരും പ്രശ്നം. നമ്മുടെ അല്ല, ഞാൻ അവിടെ പോയി പഠിച്ചു, ഇവിടെ അവിടെ എന്ത് പഠിച്ചു, അവിടെ അതൊന്നും അറിയത്തില്ല സാർ, അതൊന്നും അറിയില്ല, കുറേയൊക്കെ പഠിച്ച് എന്തൊക്കെയോ പഠിച്ച്, പക്ഷേ ശരിയല്ലേ? എന്ത് പഠിച്ചു എന്നറിയില്ല. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ പറയാൻ പറ്റും നിങ്ങൾ അവിടെ എന്ത് പഠിച്ചു. ടങ് ട്വിസ്റ്റർ പഠിച്ചു. അവിടെ ടങ് നമുക്ക് സ്പീഡാവാനും സ്ലോ ആവാനും രമേശ് സാറ് ടങ് ട്വിസ്റ്റർ ആദ്യം ഒരു നോട്ട് തന്നു. അത് കഴിഞ്ഞതിന് ശേഷം സാറിരുന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ചു ഞങ്ങളെ. ശരിയാണോ? പിന്നെ എന്താ പഠിപ്പിച്ചത്? ഞങ്ങൾ ഇംഗ്ലീഷ് ടങ്ക് എന്ന് പറയുന്ന ഒരു സെഷൻ പഠിപ്പിച്ചു. ലാംഗ്വേജുമായിട്ട് അക്വൈൻറ്റൻസ് ഉണ്ടാവാൻ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യാനും അതേപോലെ സംസാരിക്കാനും പഠിപ്പിച്ചു. പിന്നെ എന്ത് പഠിപ്പിച്ചു? കോമൺ ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ചു. ഇപ്പോൾ വോട്ടാണെങ്കിൽ വോട്ട് വെച്ച് 30 32 ക്വസ്റ്റ്യനുള്ള സ്റ്റഡി മെറ്റീരിയൽ അന്ന് അതിൽ ഭയങ്കരമായിട്ട് ഫ്ലോ ഉണ്ടാക്കി. അപ്പോൾ വോട്ട് പഠിപ്പിച്ചു, വേർ പഠിപ്പിച്ചു, വെൻ പഠിപ്പിച്ചു. അപ്പം ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഇമോഷൻ ക്രിയേറ്റ് ചെയ്തു. ശരിയാണോ? പിന്നെ എന്താ പഠിപ്പിച്ചത്? പിന്നെ പഠിപ്പിച്ചത് കോൺവെർസേഷൻ പഠിപ്പിച്ചു. കോൺവെർസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്ന സെൻറ്റൻസ് ഫ്ലോ ആവാൻ വേണ്ടി സാധാരണ സംസാരിക്കുന്ന ഒത്തിരി കോൺവെർസേഷൻ മെത്തേഡ് നമ്മളെ പഠിപ്പിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്തു. നമ്മൾ ഇപ്പം നിങ്ങളത് പഠിപ്പിച്ച് മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ ഇനി നിങ്ങളെ ഫേസ് ടു ഫേസ് ചെയ്തിരുത്തി പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, പിന്നെ ഇൻഡിവിജ്വലായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, പിന്നെ പല മോഡിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഹൈ ലെവലാവാൻ വേണ്ടി കോൺവെർസേഷൻ പഠിപ്പിച്ചു. അപ്പോൾ നിങ്ങൾ എന്ത് പഠിപ്പിച്ചു എന്ന് നിങ്ങൾ പറയും? ആ ടങ് ട്വിസ്റ്റർ പഠിപ്പിച്ചു എന്ന് പറയും, ശരിയല്ലേ? ഇംഗ്ലീഷ് ടങ് പഠിപ്പിച്ചു എന്ന് പറയും. പിന്നെ എന്ത് പറയും? ക്വസ്റ്റ്യൻ പഠിപ്പിച്ചു എന്ന് പറയും. പിന്നെ എന്ത് പറയും? കോൺവെർസേഷൻ പഠിപ്പിച്ചു എന്ന് പറയും. Yes or no? അപ്പൊ നിങ്ങളോട് ആര് ചോദിച്ചാലും അവിടെ പോയിട്ട് എന്താ പഠിച്ച മോനെ എന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. പിന്നെ എന്താ പഠിപ്പിച്ചേ? പിന്നെ ജനറൽ സെന്റൻസ് എന്നുള്ള സാധനമുണ്ട്. ഒരു 8-9 പേജ് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നേരത്തെ ഇംഗ്ലീഷ് ടങ്ക് പഠിപ്പിച്ച് ആ ഇംഗ്ലീഷ് ടങ്ങിനേക്കും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ജനറൽ സെന്റൻസസ് പഠിപ്പിച്ചു, പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. പിന്നെ എന്ത് പഠിപ്പിച്ചു? പിന്നെ നമ്മുടെ ജീവിതത്തിൽ 25 സിറ്റുവേഷനിൽ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. 25 സിറ്റുവേഷൻ what where when ഒന്നുമല്ല, ഓരോ സിറ്റുവേഷൻ ചോദിക്കുന്നത് ഓരോ തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് 25 എണ്ണം ഉണ്ട്. Am I right? ആ 25 ക്വസ്റ്റ്യൻ യൂസേജുകൾ ഞങ്ങളെ പഠിപ്പിക്കുകയും അത് വെച്ച് 1000 ക്വസ്റ്റ്യൻസ്, ഓരോ യൂസേജും വെച്ച് 1000 ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനുള്ള സിസ്റ്റവും പഠിപ്പിച്ചു. ഞാൻ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഇതൊന്നും നിങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചോ? പിന്നെ എന്ത് പഠിപ്പിച്ചു? സെന്റൻസസ് പാറ്റേൺസ് പഠിപ്പിച്ചു. സെന്റൻസസ് പാറ്റേൺസ് എന്താ? ഗ്രാമർ ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ 44ഓടത്തോളം സിറ്റുവേഷൻ ഉണ്ട് ഗ്രാമർ ഇല്ലാതെ യൂസ് ചെയ്യുന്നതാ. നമ്മൾ പഠിച്ച ഗ്രാമർ പ്രസന്റ് പാസ്റ്റ് ഫ്യൂച്ചർ വെച്ചിട്ടുള്ളതല്ലാതെ 44ഓടത്തോളം സിറ്റുവേഷൻ ഉണ്ട്. ആ 44ഓടത്തോളം സിറ്റുവേഷൻ ഉപയോഗിക്കുന്ന യൂസേജുകൾ ഡിഫറെന്റ് ആണ്. അതാണ് ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവാത്തത്. ഈ യൂസേജുകളാണ് അവർ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും അല്ല. അപ്പൊ 44 യൂസേജുകൾ പഠിപ്പിക്കുകയും അത് വെച്ച് ഓരോ യൂസേജ് വെച്ച് 2400 എക്സാമ്പിൾ ഉണ്ടാക്കാൻ പറ്റാവുന്ന സിസ്റ്റവും സ്റ്റഡി മെറ്റീരിയലും ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്തെന്ന് പറയാം. Yes or no? പിന്നെ എന്ത് പഠിപ്പിച്ചു? ഗ്രാമറിന്റെ ബേസിക്സ്. ശരിക്കും ഗ്രാമർ 13 റൂൾസ് ആണ് പഠിക്കേണ്ടത്. ആ 13 റൂൾസ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ മാത്സിൽ പഠിപ്പിക്കുന്നത് പോലെ കൃത്യമായിട്ട് പഠിച്ച് പഠിപ്പിച്ച് യൂസേജ് മനസ്സിലാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് പഠിപ്പിച്ചു? സെന്റൻസസ് മേക്ക് ചെയ്യുന്ന സ്ട്രക്ചർ പഠിപ്പിച്ചു. പല സന്ദർഭങ്ങളിൽ പലതരത്തിലുള്ള സെന്റൻസുകൾ മേക്ക് ചെയ്യേണ്ടി വരും. ആ സെന്റൻസ് സ്ട്രക്ചർ പഠിപ്പിച്ചു. പിന്നെ എന്ത് പഠിപ്പിച്ചു? ഗ്രാമർ ആപ്ലിക്കേഷൻ പഠിപ്പിച്ചു. കാരണം നമ്മൾ സിമ്പിൾ പ്രസന്റ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സിമ്പിൾ പ്രസന്റ് എവിടെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ശരിയാണോ? അങ്ങനെ നോക്കുമ്പോൾ സിമ്പിൾ പ്രസന്റ് എന്ന് പറയുന്ന സ്ട്രക്ചർ നമ്മുടെ ലൈഫിൽ 10 സിറ്റുവേഷൻസിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഹാബിറ്റുകൾ എവിടെയൊക്കെയാണോ അവിടെ എല്ലാം സിമ്പിൾ പ്രസന്റ് ആണ് ഉപയോഗിക്കുന്നത്. രണ്ട്, യൂണിവേഴ്സൽ ട്രൂത്ത്, പ്രപഞ്ച സത്യങ്ങൾ, അനശ്വരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സിമ്പിൾ പ്രസന്റിലാണ് നമ്മൾ പറയുന്നത്. മൂന്ന്, ഫിക്സഡ് പ്രോഗ്രാംസ്, തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പ്രോഗ്രാംസുകളെല്ലാം സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും, വാണ്ട്സ് ആൻഡ് വിഷസ്, അതെല്ലാം സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ്, നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് കമാൻഡ്സ് ആൻഡ് റിക്വസ്റ്റ്, ആജ്ഞകളും അപേക്ഷകളും സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് നീഡ്സ്, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തന്നെ സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് ഡെക്ലറേഷൻസ്, പ്രസ്താവനകൾ, ഇതെല്ലാം തന്നെ സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് സ്ട്രെസ്ഡ് ഫോംസ്, അതായത് ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അടുത്തത് സർപ്രൈസ്ഡ് ആവുന്ന സന്ദർഭങ്ങളിൽ പറയുന്ന ഡയലോഗ്സുകളെല്ലാം തന്നെ സിമ്പിൾ പ്രസന്റിലാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന 80% സിമ്പിൾ പ്രസന്റിലാണ് പറയണേ. അപ്പൊ ഗ്രാമർ ആപ്ലിക്കേഷൻ, സിമ്പിൾ പ്രസന്റ് ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പ്രസന്റ് കണ്ടിന്യൂസിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പ്രസന്റ് പെർഫെക്റ്റിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, സിമ്പിൾ പാസ്റ്റിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പാസ്റ്റ് കണ്ടിന്യൂസിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പാസ്റ്റ് പെർഫെക്റ്റിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, സിമ്പിൾ ഫ്യൂച്ചറിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റിൽ ഇത്ര ആപ്ലിക്കേഷൻ ഉണ്ട് എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ എൻ്റെ ദൈവമേ ഒരുപാട് പഠിക്കാനുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ സിമ്പിൾ പ്രസന്റ് മനസ്സിലാക്കി ഏതൊരു വ്യക്തിക്കും സിമ്പിളായിട്ട് ബാക്കിയുള്ള സ്ട്രക്ചറുകളെല്ലാം മനസ്സിലാക്കാം. ബേസിക് അറിയാവുന്ന ഏതൊരാൾക്കും ഇതെല്ലാം സിമ്പിളായിട്ട് മനസ്സിലാക്കാനും കഴിയും. അതിനോടൊപ്പം തന്നെ മലയാളം സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷ് സംസാരിക്കാനും കഴിയും. അപ്പം നിങ്ങൾക്കൊരാളോട് നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയാം. അല്ലാണ്ട് അവരെന്തൊക്കെയോ കുറേ വോയിസ് ഇടും സാർ, എന്തൊക്കെയോ അവർ പറയും, എന്നിട്ടൊരു ടോപ്പിക്ക് തരും, എന്നിട്ട് സംസാരിച്ചോളം പറയും. സംസാരിക്കാനുള്ള യൂസേജുകളും കാര്യങ്ങളും പഠിപ്പിക്കാതെ ടോപ്പിക്ക് പറയാൻ പറ്റുമോ? ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ. നമ്മളൊരു പരസ്യം കണ്ട് നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയി ഇവരിപ്പം തന്നെ നമ്മളെ സെറ്റപ്പ് ആക്കുന്നു പറഞ്ഞ് നമ്മൾ ജോയിൻ ചെയ്യും. എന്നാൽ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പാതി വഴിയിലിട്ടിട്ട് പോരും. നമ്മൾ ചോദിക്കണം, നിങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ റിസൾട്ട് എന്താണ്, എത്രത്തോളം പേര് പഠിച്ച് ഫ്ലുവൻ്റ് ആവുന്നുണ്ട്, എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി എന്ന് ചോദിച്ച് ഇതെങ്ങനെയാ 1000 രൂപ എന്ന കോഴ്സ് വെക്കുമ്പോൾ എന്നാൽ ഇത് മറ്റോടത്ത് 3000 രൂപയല്ല, എന്നാൽ ഇവിടെ 1000 രൂപയ്ക്ക് തരാമെന്ന് വിചാരിക്കും, റൈറ്റ്? ഇത് ആളുകളുടെ ഒരു പ്രശ്നമാണ്. That is very important.